പണ്ട് ചെറുപ്പത്തിൽ ഞാനിരുന്ന് ഡ്രോയിങ് പഠിച്ചിരുന്നു. എനിക്ക് ഞാൻ ആഗ്രഹിച്ച ഒരു രീതിയിലുള്ള ഒരു കോഴ്സ് തന്നെയാണ് എനിക്കിപ്പോ കിട്ടിയതെന്ന് വെച്ചാൽ ലൈഫ് ടൈം ആയിട്ട് വെച്ചാല് എനിക്ക് ഒരു രണ്ട് മൂന്ന് തവണയെങ്കിലും എനിക്കിത് ഒ- ഒരു എന്തെങ്കിലും ഒരു ഇത് ചെയ്യണത് രണ്ട് മൂന്ന് തവണ കണ്ടാലേ എനിക്കത് കൂടുതലായിട്ട് മനസ്സിലാവുള്ളൂ. അപ്പൊ അത് ഏറ്റവും വലിയൊരു ഉപകാരമായി ഇപ്പൊ ഈ ലൈഫ് ടൈം ക്ലാസ്സിന്. അത് ദൈവം കൊണ്ടുവന്ന കൂട്ട് തന്നെയാണ് എനിക്കിപ്പോ ഈ കോഴ്സ് കൊണ്ടുവന്നത്.
ആർട്ടിലോട്ട് വരുന്ന സമയത്ത് നെക്സ്റ്റ് ഒരു വൺ ഇയർ ഗോൾ എന്താ? അടുത്തൊരു വർഷത്തേക്ക് എന്ത് അച്ചീവ് ചെയ്യണം എന്ന് ആഗ്രഹം?
വീക്കിലി മീറ്റിങ്ങില് ആദ്യം പറയണ ഗൈഡ് ലൈൻസ് തന്നെ അത് വളരെയധികം ഒരു ഉപകാരം തന്നെ. കേൾക്കുമ്പോ കേൾക്കുമ്പോ ആ കിട്ടുന്ന മോട്ടിവേഷൻ നല്ലൊരു ഇതാണ്.
നമസ്കാരം. നമ്മുടെ ഓൺലൈൻ ആർട്ട് ക്ലാസ്സിൽ ജോയിൻ ചെയ്തുകൊണ്ട് ക്രിയേറ്റിവിറ്റി ആൻഡ് വെൽനസ് ഹബ് എന്നുള്ള നമ്മുടെ സ്റ്റുഡൻസ് കൂട്ടായ്മയുടെ പാർട്ടായി നിന്നുകൊണ്ട് സക്സസ് ക്രിയേറ്റ് ചെയ്യുന്ന സ്റ്റുഡൻസിന്റെ യാത്രയെ അടുത്തറിയുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ക്ലാസ്സിലൂടെ കോൺഫിഡൻസ് അച്ചീവർ എന്ന് പറയുന്ന റിവാർഡ് കരസ്ഥമാക്കിയ രോഹിണി മാം നമ്മുടെ ഒപ്പം ഉണ്ട്. അപ്പൊ ശരിക്കും നമ്മുടെ ഓൺലൈൻ ക്ലാസ്സിലോട്ട് വന്ന് ക്ലാസ് ഒക്കെ നല്ല രീതിയിൽ അറ്റൻഡ് ചെയ്ത് നമ്മൾ പറയുന്ന ടാസ്ക് എല്ലാം കംപ്ലീറ്റ് ആക്കി ഡ്രോയിങ്ങിൽ ഒരു ഇമ്പ്രൂവ്മെന്റ് വന്നു അല്ലെങ്കിൽ ട്രാൻസ്ഫോർമേഷൻ വന്നു എന്നുള്ളവർക്കാണ് നമ്മൾ കോൺഫിഡൻസ് അച്ചീവർ എന്ന് പറയുന്ന റിവാർഡ് കൊടുക്കാറുള്ളത്. അപ്പൊ ആദ്യം തന്നെ congratulations and welcome. Yes, ഒന്ന് പറയാമോ വീട്ടിലാരൊക്കെ എവിടെയാ, എന്താ ചെയ്യുന്ന, ബാക്ക്ഗ്രൗണ്ട് കാര്യങ്ങളൊക്കെ ഒന്ന് പറയാമോ?
Thank you sir. Thank ആ ഞാനിപ്പോ ഡ്രോയിങ് ക്ലാസ് പഠിച്ച് ഏ, മുമ്പ് ആർട്ട് ക്ലാസ് നടത്തിയിരുന്നു വീട്ടില്, ചെറിയ പിള്ളേരാണ് ചെയ്തിരുന്നു. പിന്നെ അത് കൊറോണ ആയപ്പോ പിന്നെ നിർത്തേണ്ടി വന്നു. ഇപ്പൊ ഡ്രോയിങ് പഠിച്ച് പിള്ളേരെ പഠിപ്പിക്കണമെന്നാണ് ആഗ്രഹം. പിന്നെ മുമ്പ് ഇപ്പൊ മോണ്ടിസോറി അതിന്റെ ഇടയിൽ പഠിക്കുന്നുണ്ട്. പിന്നെ പണ്ട് ചെറുപ്പത്തിൽ ഞാനിരുന്ന് ഡ്രോയിങ് പഠിച്ചിരുന്നു. ഇവിടെ വേറൊരു സ്കൂളിൽ ഡ്രോയിങ് പഠിക്കാൻ പോയിരുന്നു. പക്ഷെ അതും പകുതിക്ക് വെച്ച് എനിക്ക് നിർത്തേണ്ടി വന്നു. അപ്പൊ ഇതിൽ ചേർന്ന പിന്നെയാണ് എനിക്ക് കൂടുതലും ഡ്രോയിങ്ങും എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാൻ പറ്റിയത്. പിന്നെ
ഓൾറെഡി ഡ്രോയിങ് പഠിപ്പിക്കുന്ന ആളാ, കുറെ പഠിച്ചിട്ടുണ്ട്. നമ്മുടെ ക്ലാസ്സിലോട്ട് വന്നപ്പോ എന്തായിരുന്നു ഡിഫറൻസ് തോന്നി?
ചെറിയ വലിയൊരു മാറ്റം തന്നെയാണ് ഈ ക്ലാസ്സിൽ വന്ന പിന്നെ. കൂടുതലും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ ഇപ്പൊ ഇതിലെ വെച്ചാല് കൂടുതലായിട്ട് ഡ്രോയിങ് എന്താണെന്നും എല്ലാ കാര്യങ്ങളും ഇതായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്.
ഇനി ഒരു ക്ലാസ് എടുക്കുന്ന സമയത്ത് കുറച്ചും കൂടി കോൺഫിഡൻസ് ഉണ്ടാവോ നമുക്ക്?
ആ അതുണ്ടാവും. ഇപ്പൊന്ന് വെച്ചാൽ എനിക്ക് എന്ന് വെച്ചാൽ പറയാം, ആരായിട്ട് അധികം സംസാരിക്കാത്തൊരു ഇത് തന്നെയാണ്. ഇപ്പൊ ഇപ്പൊ കൂടുതലായിട്ട് എനിക്ക് ആ ഒരു പേടിയും ഇതൊക്കെ മാറിക്കിട്ടിട്ടുണ്ട് ഇപ്പൊ ഈ ക്ലാസ്സിൽ വന്ന പിന്നെ.
ഉം.
ഇപ്പൊ ഇത്തിരി സംസാരിക്കാനായിട്ട് ഇപ്പൊ ഒരു ഇത് കിട്ടി, കോൺഫിഡൻസ് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഡ്രോയിങ് എന്ന് വെച്ചാൽ എനിക്കിപ്പൊ എല്ലാ കാര്യങ്ങളും ഇപ്പം വരക്കാനായിട്ട് ഇപ്പൊ ഒരു ദിവസം കൊണ്ട് എനിക്ക് കുറെ ചിത്രങ്ങൾ വരച്ചു തീർക്കാൻ പറ്റുന്നുണ്ട്. മറ്റേന്ന് വെച്ചാൽ ഒരു ചിത്രം ഒരാഴ്ച രണ്ടാഴ്ച ഒക്കെ പിടിക്കും.
വീട്ടിലാരൊക്കെയുണ്ട്, എവിടെയാ താമസിക്കുന്നത്?
ആ, വീട്ടില് രണ്ട് മക്കളുണ്ട്, ആ, ഭർത്താവുണ്ട്, അമ്മയുണ്ട്. ഇപ്പൊ പറവൂരാണ് എന്റെ വീട്.
യെസ്, നമുക്ക് ആർട്ട് വർക്ക് ഒക്കെ ഒന്ന് ഞാൻ നോക്കാം കേട്ടോ. ഇപ്പൊ എത്ര നാളായി നമ്മുടെ ക്ലാസ്സിലോട്ട് വന്നിട്ട്?
ഇപ്പൊ സെപ്റ്റംബർ ആകുമ്പോ രണ്ടു കൊല്ലം ആവാനായി.
ഉം.
മുൻപ് എവിടെയായിരുന്നു പഠിച്ചിരുന്നത്? ഓഫ്ലൈൻ ക്ലാസ് ആയിരുന്നു അത്?
ആ, ഓഫ്ലൈൻ ക്ലാസ് ആയിരുന്നു.
ഉം.
ഇവിടെ പറവൂര് തന്നെ. ചിത്രസാധനം എന്നാണ് ക്ലാസ്സിന്റെ പേര്.
നന്നായിട്ടുണ്ട്. ഷെയ്ഡിങ് ഒക്കെ ഇമ്പ്രൂവ് ആയി വരുന്നത് കാണുന്നുണ്ട്. ഏറ്റവും വരയ്ക്കാൻ ഇഷ്ടമുള്ള സബ്ജക്റ്റ് എന്താ?
വരക്കാനായിട്ട് പോർട്രേറ്റ് ആണ്.
ഉം.
ദൈവങ്ങളുടെ ചിത്രമാണ് എനിക്ക് കൂടുതലും ഇഷ്ടം വരക്കാനായിട്ട്.
ഉം. പെയിന്റിങ് എന്തൊക്കെ മീഡിയം ചെയ്യും?
ഇല്ല, പെയിന്റിങ് എന്ന് വെച്ചാൽ ഇപ്പൊ ഞാൻ യൂട്യൂബിൽ കണ്ടിട്ട് മാത്രമേ പഠിച്ചിട്ടില്ല ഇതുവരെ.
ഉം.
യൂട്യൂബിൽ കണ്ടിട്ട് ആ ഒരു രീതിയിലേ ഞാൻ പഠിച്ചിട്ടുള്ളൂ. പിന്നെ സാറിന്റെ വാട്ടർ കളർ കോഴ്സിൽ ചേർന്ന് പഠിക്കണമെന്നുണ്ട്.
ഒന്ന് വാട്ടർ കളർ അക്രലിക് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടല്ലേ?
ആ, ചെയ്തിട്ടുണ്ട്. യൂട്യൂബിൽ കണ്ടിട്ടൊക്കെയാണ് ചെയ്തിട്ടുള്ളത്.
ഉം. ഇത് മോളുടെ ന്യൂസ് എനിക്ക് ഓർമ്മയുണ്ട്, ഇത് എനിക്ക് അയച്ചത്.
ആ, ഇതെന്ന് വെച്ചാൽ ഇപ്പൊ ഈ കോഴ്സിൽ ചേർന്ന പിന്നെ എനിക്ക് ഏറ്റവും വലിയൊരു ഇത് കിട്ടിയത് മോളുടെ ഈ ഒരു കാര്യങ്ങളാണ്. ഇത് ചേർന്ന പിന്നെ ഇങ്ങനത്തെ ഒരു ഇതൊക്കെ ചെയ്യാനും ഇതൊക്കെ ഉള്ളൊരു കോൺഫിഡൻസ് വന്നു.
ഉം.
ഇപ്പൊ പേപ്പറിൽ കൊടുക്കാനും ഇപ്പൊ കുറെ ചിത്രങ്ങൾ വീട്ടിലിങ്ങനെ വെറുതെ വരച്ചു വെച്ചിട്ടുള്ളൂ, ഒരു ഇതില്ല, കൊറേ ഉണ്ട്.
ഉം.
പിന്നെ നമ്മള് പേപ്പർ ഒരു ചേട്ടൻ കൊടുക്കാൻ പറഞ്ഞിട്ടെനിക്ക് ഇപ്പൊ ഇത് ഓരോ സ്റ്റുഡ ഓരോരുത്തർ ഇടുന്ന കണ്ടപ്പോ പിന്നെ ഇങ്ങനത്തെ ഐഡിയ ഒക്കെ മനസ്സിലാക്കാൻ പറ്റിയത് തന്നെ. അപ്പൊ അങ്ങനെയാണ് ഇപ്പൊ ഇത് കൊടുത്ത് പേപ്പറിൽ വന്ന് പിന്നെ ഇവിടെ ഓരോരുത്തർ അറിഞ്ഞിട്ട് പിന്നെ പ്രൈസ് മൂന്നാല് പ്രൈസ് ഒക്കെ കിട്ടി മോക്ക്.
മോൾക്ക് എത്ര വയസ്സുണ്ട്?
ഇപ്പൊ പന്ത്രണ്ട് വയസ്സ് ആവണ്.
ഉം. അമ്മന്നെയാണോ പഠിപ്പിക്കുന്ന ആർട്ടൊക്കെ?
അത് ചെറുപ്പത്തിൽ തൊട്ട് ഞാനാണ് പഠിപ്പിച്ചത്. ചെറിയ ചെറിയ പിള്ളേരായിട്ട് എനിക്ക് സംസാരിക്കാൻ പേടിയൊന്നുമില്ല.
ഉം.
കൊറേ പുറത്ത് പോയിട്ട് അങ്ങനെ സംസാരിക്കല് കുറവാണേ. അപ്പൊ മോളെ ഇപ്പൊ വീട്ടിലിരുന്ന് തന്നെ പഠിപ്പിച്ച് ചെറുപ്പത്തിലൊക്കെ ഞാൻ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഇത് ഈ കോഴ്സ് ചേർന്ന പിന്നെ എനിക്ക് കൊറേ പറയാ പറഞ്ഞു കൊടുക്കാനൊക്കെ പറ്റിയിട്ടുണ്ട്.
നന്നായിട്ടുണ്ട്. കോഴ്സ് രണ്ടു മൂന്ന് തവണ റിപ്പീറ്റ് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നല്ലേ ഈ ചലഞ്ചിലോട്ടൊക്കെ വന്ന സമയത്ത്?
ആ, ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ എ ടു സെഡ് ബെൻസ് course രണ്ടു തവണ കണ്ടിട്ടും എനിക്ക് അങ്ങടെ എങ്ങനെ ചെയ്യണം ചെ- വരക്കണം എന്നൊന്നും പിടുത്തം കിട്ടിയിരുന്നില്ല. പക്ഷെ ഇപ്പൊ ഈ ചലഞ്ച് വന്ന പിന്നെ എനിക്കത് കൂടുതലും മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ട്.
ഗ്രൂപ്പിന്റെ സപ്പോർട്ട് എങ്ങനെയുണ്ട്? Facebook ഗ്രൂപ്പിന്റെ?
വളരെയധികം നല്ല സപ്പോർട്ട് തന്നെയാണെന്ന് വെച്ചാല് അവര് എല്ലാവരും ഇടുന്ന ഒരേ ലൈക്ക് ഒരു ലൈക്ക് അടിയാണെങ്കിലും എനിക്കതിന്നും പിന്നെ പിന്നെ നാളെ ഇപ്പൊ അവര് ഒരേ ചെയ്യുമ്പോ കൂടുതലായിട്ട് ലൈക്ക് കിട്ടുമ്പോ എനിക്ക് കൂടുതലായിട്ട് വരക്കാനായിട്ട് തോന്നും. അപ്പൊ അങ്ങനെയുള്ളൊരു സപ്പോർട്ട് നല്ലൊരു സപ്പോർട്ട് തന്നെയാണ് ഇതിലുള്ള ഗ്രൂപ്പിലുള്ള എല്ലാവരും നല്ലൊരു സപ്പോർട്ട് തന്നെയാണ് തരുന്നത്.
നല്ല ഇമ്പ്രൂവ്മെന്റ് വന്നിട്ടുണ്ട് നമുക്ക്. ഞാനിപ്പോ ആദ്യം വരച്ചൊരു ചിത്രം, ഇതിപ്പോ ഷെയ്ഡൊന്നും ചെയ്തിട്ടില്ല, ഔട്ട്ലൈൻ മാത്രമേ ചെയ്തിട്ടുള്ളൂ. പക്ഷെ ഈ ഒരു ലെവലിൽ നമ്മളെത്തിയല്ലോ.
ഇതെന്ന് വെച്ചാല് ആ ഉണ്ട്.
ഇപ്പൊ എന്തൊക്കെ ടൂൾസാ യൂസ് ചെയ്യുന്ന നിലവിൽ?
ഇപ്പം മോണോറൈസർ മേടിച്ച്, പിന്നെ എച്ച് ബി പെൻസില്, മോണോറൈസർ, പിന്നെ ചാർക്കോൾ പെൻസിൽ മേടിച്ച് ഇത് ഇത് മൂന്നാണ് ഇപ്പൊ ഉപയോഗിക്കുന്നത്. പിന്നെ ten B pencil, ten B.
ഏത് ബ്രാൻഡാ പെൻസിലും പേപ്പറൊക്കെ ഏത് ബ്രാൻഡാ?
അപ്സര.
യെസ്, എനിക്ക് തോന്നുന്നു എന്തായാലും നല്ല ഗ്രോത്ത് തന്നെ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു ലെവലിലൊക്കെ വരയ്ക്കാൻ പറ്റിയല്ലോ. ഇനി കുറച്ചും കൂടി ഡിഫിക്കൽട്ട് ആയിട്ടുള്ള റെഫറൻസ് ഇമേജുകൾ എടുക്കുക, നല്ല ഫോട്ടോസ് എടുക്കുക, നല്ല ക്ലാരിറ്റി ഉള്ള ഇതേപോലത്തെ നല്ല ഫോട്ടോസ് എടുക്കുക, അത് നോക്കി കൂടുതൽ പ്രാക്ടീസ് ചെയ്യുക.
ആ
ചാർക്കോൾ പെൻസിലൊക്കെ യൂസ് ചെയ്യാൻ നല്ലതായിരിക്കും, ഡെപ്ത് ഉള്ള. ഇതിൽ ചാർക്കോൾ പെൻസിൽ യൂസ് ചെയ്തിട്ടുണ്ടോ? ഇല്ല തോന്നുന്നല്ലേ?
ആ, ഇതില് ചാർക്കോൾ യൂസ് ചെയ്തിട്ടുണ്ട്.
ആ, ഈ ഇവിടെയും കണ്ണിൻ്റെ അകത്തുള്ള അല്ലേ?
ആ, കണ്ണിവിടെ, പിന്നെ മുടി, ബാക്ക്ഗ്രൗണ്ട്.
നന്നായിട്ടുണ്ട്. ആ ഡെപ്ത് അവിടെ കറക്റ്റ് വന്നിട്ടുണ്ട്. ശരിക്കും കണ്ണിന്റെ ഇവിടെയൊക്കെ നല്ല കോൺട്രാസ്റ്റില് കാര്യങ്ങൾ വന്നിട്ടുണ്ട്.
പിന്നെ കണ്ണ് മോളാണിട്ടെന്ന് വെച്ചാ വരച്ചെന്ന് വെച്ചാലേ ആ പതിന ഇരുപത്തൊന്നാമത്തെ ദിവസം തന്നെ എനിക്ക് എന്റെ മോ- ചെറിയ മോൾക്ക് പനി വന്നിട്ട് ഹോസ്പിറ്റലിൽ പോയി കിട പോവേണ്ടി വന്നു. അപ്പൊ അഞ്ചു ദിവസം അവിടെ മോ ചെറിയ മോളെ അഡ്മിറ്റ് ചെയ്ത്. അപ്പൊ കണ്ണ് എന്റെ മൂത്ത മോളാണ് എന്നിട്ട് ഇതില് ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് ചലഞ്ച്
അത് ശരി, നന്നായിട്ടുണ്ട്.
എന്നുവെച്ചാ മോൾക്കും കൂടി ഒറിജിനലായിട്ട് വരക്കാനായിട്ട് ഇതിന്ന് പറ്റി എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു സന്തോഷം. എന്നുവെച്ചാ കണ്ണ് ഇപ്പൊ മോള് ഇവിടെ ഉണ്ട്.
മോള്
മോള്
ഹലോ, അറിയോ?
ആ, അറിയാം.
എന്താ പേര്?
സനഹ.
കണ്ണ് വരച്ചെന്ന് പറഞ്ഞു, നന്നായിട്ടുണ്ട്, ഞാൻ കണ്ടു,
സോറി, ഇപ്പൊ സാറ് കണ്ണ് നന്നായിന്ന് പറഞ്ഞപ്പോ അവിടെ ഇരുന്ന് ചിരിക്കേന്ന്, കണ്ണ് മോളാണ്.
നന്നായിട്ടുണ്ട്. അപ്പൊ ഇനി രണ്ടുപേരും കുറച്ചും കൂടി നല്ല റെഫറൻസ് ഇമേജുകൾ എടുത്ത് പ്രാക്ടീസ് ചെയ്യാം. നമ്മുടെ കോപ്പിറൈറ്റ് ഫ്രീ ഇമേജിന്റെ സൈറ്റ് ഒരു കോഴ്സിന്റെ അകത്ത് പറയുന്നില്ലേ, എ ടു സെറ്റിന്റെ അകത്ത് ഇതിൽ പോയിട്ട് കുറച്ചും കൂടി ക്ലാരിറ്റി ഉള്ള കുറച്ചും കൂടി ഡീറ്റെയിൽ ഉള്ള റെഫറൻസ് ഇമേജ് ഡൗൺലോഡ് ചെയ്യുക.
ആ.
അത് വരച്ച് പ്രാക്ടീസ് നല്ലതായിരിക്കും. ടൂൾസ് ഓൾറെഡി ഇപ്പോൾ ചാർക്കോൾ പെൻസിലും ബ്ലെൻഡിങ് സ്റ്റമ്പും ഇറേസറൊക്കെ ഉള്ള കാരണം ഇനി നെക്സ്റ്റ് അപ്ഗ്രേഡ് ചെയ്യണ്ട, നമുക്ക് ആവശ്യമുള്ള ടൂൾസ് ഒക്കെ ഉണ്ട്. പേപ്പർ ഏതാ യൂസ് ചെയ്യുന്നത്?
പേപ്പർ ഇപ്പൊ ഇത് വരക്കാനായിട്ട് ഞാൻ ഐവറി ഷീറ്റ് ഇപ്പൊ സാറ് പറഞ്ഞു കോഴ്സിൽ പറഞ്ഞോട്ടെ, ഐവറി ഷീറ്റാണ് മേടിച്ചത്. അല്ലെങ്കിൽ സാധാ ഡ്രോയിങ് ഡോംസിന്റെ ഡ്രോയിങ് ബുക്കാണ് ഞാൻ യൂസ് ചെയ്യുന്നത്.
പെൻസിൽ മാത്രം ഒന്ന് വേണമെങ്കിൽ അപ്ഗ്രേഡ് ചെയ്യാം. അപ്സര അല്ലേ യൂസ് ചെയ്യുന്നത്?
ആ, അപ്സര.
അത് നെക്സ്റ്റ് ബ്രിസ്ട്രോ നല്ല ബ്രാൻഡാണ്.
സോറി സാർ, ആർട്ട് ലൈനാണ്.
ആർട്ട് ലൈൻ ആർട്ട് ലൈൻ കുഴപ്പമില്ല. ആർട്ട് ലൈൻ ആർട്ട് ലൈനും ബ്രിസ്ട്രോ തമ്മിൽ വലിയ വ്യത്യാസമില്ല. ഇപ്പോൾ ക്വാളിറ്റി ഞാൻ ഡ്രോയിങ്ങിന്റെ ചെക്ക് ചെയ്യുമ്പോൾ വലിയ പ്രശ്നമില്ല. നെക്സ്റ്റ് അപ്ഗ്രേഡ് ആവശ്യമാണെങ്കിൽ ബ്രിസ്ട്രോ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. വേറെ എന്ത് ഡൗട്ട് ചോദിക്കുക, രണ്ടുപേർക്കുണ്ട് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കുക കേട്ടോ. എന്തെങ്കിലും കാര്യങ്ങൾ ക്ലാരിറ്റി വേണമെങ്കിലോ.
ഡൗട്ടും ഇപ്പം ഇപ്പന്ന് വെച്ചാലേ ഒരു കമ്മീഷൻ വർക്ക് ഇപ്പം ഈ ചലഞ്ച് ചെയ്ത് പിന്നുണ്ടല്ലോ കുറെ പേര് എന്നെ വിളിച്ചിട്ടുണ്ട് കമ്മീഷൻ വർക്ക് ചെയ്യാൻ വേണ്ടിട്ട്. അപ്പൊ ഞാനത് എത്തിയോ ഇല്ലെന്നത് എനിക്ക് സാർ പറഞ്ഞിട്ട് അത് കമ്മീഷൻ വർക്ക് മേടിക്കണം എന്നുള്ളൊരു ധൈര്യം പറഞ്ഞതാണ് ഏറ്റവും വലിയൊരു വിജയം എന്ന് പറഞ്ഞത്. അപ്പൊ ഞാനത് ചെയ്ത് കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ചെയ്യണതില്ലേ കാണിച്ചോ സാർ?
ആ കാണിച്ചോ. ഉം കുറേ ആൾക്കാരുണ്ടല്ലോ ഇതിനകത്ത്.
ആ, അത് കണ്ടോ?
കാരിക്കേച്ചർ പോലെയാ ചെയ്യുന്നല്ലേ?
കാരിക്കേച്ചറായിട്ട് ചെയ്തു തരാൻ പറഞ്ഞു. അപ്പൊ ഞാന് ഇതുവരെ കാരിക്കേച്ചർ ചെയ്തിട്ടില്ല. ഇപ്പൊ സാറിന്റെ ഇരുപത്തൊന്നാമത്തെ ചലഞ്ച് മാരത്തോൺ ചലഞ്ച് മാത്രമേ ഞാൻ ഒരു കാരിക്കേച്ചർ ചിത്രം വരച്ചിട്ടുള്ളൂ. അപ്പൊ അപ്പം അത് കണ്ടിട്ടാന്ന് തോന്നുന്നു മോളുടെ ടീച്ചറാണ് എന്നെ വിളിച്ചത്. അപ്പൊ ബർത്ത്ഡേ ആണ് അവരമ്മയുടെ അച്ഛന്റെ ഒക്ടോബറിൽ. അപ്പൊ വരച്ചു തരുമോന്ന് ചോദിച്ചു. അല്ലെങ്കിൽ എന്റെ ഗ്രൂപ്പിലുള്ള ആർക്കെങ്കിലും കൊടു ചെയ്ത് തന്നാ മതി എന്ന് പറഞ്ഞല്ലേ ചേച്ചിയാരും എന്നോട് അതിന് വരച്ചു തരാൻ പറഞ്ഞു. എനിക്കൊരു ആഗ്രഹമുണ്ട് അങ്ങനെ വരച്ചു കൊടുക്കണോന്ന്. ഇപ്പൊ എല്ലാവരെയും വേറെ വേറെ ആയിട്ട് വ്യത്യസ്തപരമായിട്ടാണ് അയച്ചു തന്നത് ഫോട്ടോ. അപ്പൊ എല്ലാവരെയും ഞാൻ ചേർത്തി ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു ചിത്രം ഇങ്ങനെ വരക്കണം തന്നെ. കാരണം എനിക്ക് നോക്കി വരക്കാനേ കിട്ടുള്ളൂ. ഇപ്പൊ വേറെ നിന്നൊക്കെ എനിക്ക് ഇങ്ങനെ ഇരുന്ന് വരക്കാനും ഇതൊക്കെ ഇപ്പൊ ഈ കോഴ്സിൽ നിന്നാണ് എനിക്ക് കിട്ടിയത്. ഇപ്പൊ ചലഞ്ച് കഴിഞ്ഞപ്പോ എനിക്ക് കൂടുതലും ഈ ഒരു ചിത്രം ഇങ്ങനെ വരക്കാൻ പറ്റിയത്. അപ്പൊ അത് അതിനെ പറ്റിയിട്ടൊരു കളർ എങ്ങനെ കൊടുക്കണം എന്നുള്ളൊരു ഇതുണ്ട്. വല്ല തെറ്റുണ്ടോ സാറ്?
അത് അത് കാരിക്കേച്ചർ ആയതുകൊണ്ട് തന്നെ ഔട്ട്ലൈൻ ഇട്ട് കഴിയുമ്പോൾ ടീച്ചർ ഒന്ന് കാണിച്ചു കൊടുക്കുക, ഓക്കെ ആണോന്നൊരു കൺഫർമേഷൻ എടുക്കുക. അതിനുശേഷം അവരെന്താണ് പറയുന്നത്, കളർ വേണമെങ്കിൽ കളർ കൊടുക്കാം, പെൻസിൽ ഡ്രോയിങ് ആണെങ്കിൽ പെൻസിൽ, അവരുടെ റിക്വയർമെന്റിനനുസരിച്ച് ചെയ്താൽ. ചില ചിലപ്പോൾ ചിലർക്ക് ഡ്രോയിങ് മാത്രമാകുമ്പോൾ ചിലപ്പോൾ അറിയണ്ടാവില്ല എങ്ങനെയാണ്. കളർ ആവശ്യമാണെങ്കിൽ കളർ കൊടുക്കാം. ഓൾറെഡി വാട്ടർ കളർ ചെയ്യും.
വാട്ടർ കളർ ചെയ്യുന്നുണ്ട്. ഇത് കളർ പെൻസിൽ കൊടുക്കണം എന്നാണ് ആഗ്രഹം.
നമ്മുടെ കംഫർട്ട് എന്താണോ, നമുക്ക് ഏറ്റവും നന്നായിട്ട് എന്ത് എന്ത് മീഡിയത്തിലാണോ കളർ ചെയ്യാൻ പറ്റുക, ആ മീഡിയം യൂസ് ചെയ്താൽ മതി.
എന്നുവെച്ചാല് ഇതിൽ കുറച്ച് മോൾക്കും ചെയ്യണമെന്നുണ്ട്. അപ്പൊ അതാണ് കളർ പെൻസിലിന്റെ ഇത് ചെയ്യാൻ നിക്കണത്. അപ്പൊ അത് കളർ പെൻസിലിന്റെ ഒരു ഇത്തിരിയും കൂടിയും ഇതറിയാനായിട്ട് എങ്ങനെയാണ് എന്നുവെച്ചാൽ വൈറ്റ് കൊടുക്കാനും ആ ഒരു
Colour colour pencil course start ചെയ്തായിരുന്നു നമ്മുടെ?
ഇല്ല, കളർ പെൻസിൽ കോഴ്സ് കഴിഞ്ഞിട്ടില്ല.
അതൊന്ന് അതൊന്ന് സ്റ്റാർട്ട് ചെയ്തു
അഡ്വാൻസ് പോർട്രേറ്റ് തുടങ്ങിയിട്ടുള്ളേ.
കുഴപ്പമില്ല. കളർ പെൻസിൽ കോഴ്സ് ഒന്ന് ജസ്റ്റ് എടുത്ത് നോക്കിക്കോ, അതിൽ എന്തൊക്കെ പഠിപ്പിക്കുന്നത് നോക്കിക്കോ. അതിൽ സാധാ കളർ പെൻസിൽ ഉപയോഗിച്ചിട്ടാ, ഡോംസിന്റെ നൂറ് രൂപ റേറ്റുള്ള കളർ പെൻസിൽ ഉപയോഗിച്ച് അതിൽ പഠിപ്പിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഏറ്റവും റേറ്റ് കുറവുള്ള കളർ പെൻസിൽ ആയതുകൊണ്ട് തന്നെ നമുക്ക് വൈറ്റ് കളർ അപ്ലൈ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. വൈറ്റ് ഗ്യാപ്പ് ഒഴിച്ചിട്ടിട്ടാണ് നമ്മൾ കളർ ചെയ്യുന്നത്. പിന്നെ കുറച്ച് മെത്തേഡ്സ് ഉണ്ട് കളർ ചെയ്യാൻ, കുറച്ച് മെത്തേഡ്സ്, ബേണിഷിംഗ് എന്നൊക്കെ പറഞ്ഞ മെത്തേഡ്സ് ഒക്കെ ഉണ്ട്. അതൊക്കെ അപ്ലൈ ചെയ്ത് കുറച്ചുകൂടി ഡെപ്തിൽ കള കളേഴ്സ് നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ആ കോഴ്സ് ഓടിച്ച് നോക്കിക്കോ, എന്തായാലും ചെയ്യുന്ന ആളായതുകൊണ്ട് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റും.
എന്നുവെച്ചാ ഇപ്പൊ ഒരു സ്കൂളില് ഇപ്പൊ ഞാൻ വരച്ചിടുന്ന ചിത്രങ്ങൾ കണ്ടിട്ട് തന്നെ കേട്ടോ ഇവിടെ ഉള്ളൊരു ടീച്ചറ് എന്നെ വിളിച്ചിരുന്നു, ഒരു സ്കൂളില് ആർട്ട് ടീച്ചറായിട്ട് കേറാൻ പറ്റും. അപ്പൊ ഞാന് അയ്യോ എന്ന് വെച്ചാ സാറിനോട് ചോദിച്ച് എന്റെ ലെവൽ എന്താന്ന് അറിഞ്ഞിട്ട് ഇതാക്കുള്ളൂ. വെച്ചാൽ സർട്ടിഫിക്കറ്റ് ഇല്ലല്ലോ, അപ്പൊ അതെങ്ങനെ കേറും എന്നുള്ളൊരു ഇതുണ്ട്. അപ്പൊ അവര് പറഞ്ഞത് ഒരാളെ കിട്ടിയാ മതി എന്നും പറഞ്ഞിട്ടാണ് ഇപ്പൊ വിളിച്ചത്. അപ്പൊ അങ്ങനത്തെ ഒരു ഭാഗ്യങ്ങൾ ഇപ്പൊ ഈ കോഴ്സിൽ നിന്ന് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഏഹ് മുമ്പ് വീട്ടിലിരുന്ന് ഇങ്ങനെ പഠിക്ക വരക്കായിരുന്നു. പിന്നെ പഠിക്കാൻ പോയ സ്ഥലത്ത് അവിടെ എന്താണ് പഠിപ്പിച്ചത് അത് ഞാൻ വന്ന് പിള്ളേരെ പഠിപ്പിക്കായിരുന്നു. കാരണം അഭിരാമി പറഞ്ഞോട്ട് എനിക്ക് അത്ര ഇതില്ലെങ്കിലും പിള്ളേർക്ക് മനസ്സിലാവുന്നുണ്ട് പറഞ്ഞു കൊടുക്കണം, അവരതേതൊട്ട് വരക്കണോണ്ട് ഇ- ഇതായി ചെയ്യണുണ്ട്. അപ്പൊ അങ്ങനത്തെ ഒരു ഇത് വീട്ടിലൊരു ട്യൂഷൻ കൂട്ടാണ് ഞാൻ ചെയ്തത്.
നമുക്ക് എന്താ എന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മുടെ കോഴ്സിന്റെ അകത്ത് കറക്റ്റ് മെത്തേഡ്സും ടെക്നിക്സും ആണ് പഠിപ്പിക്കുന്നത്.
ഒരു
അപ്പൊ നമുക്കത് മനസ്സിലാക്കി കഴിഞ്ഞാൽ ധൈര്യമായിട്ട് വേറൊരാൾക്ക് അത് പറഞ്ഞു കൊടുക്കാം. അവരെ നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ റിസൾട്ട് ഉണ്ടാവും. അതിൽ വേറെ ഷോർട്ട് കട്ടും വേറെ പരിപാടികളൊന്നും ഇല്ല, വേറെ മാജിക് ഒന്നും ഇല്ല അതിൻ്റെ അകത്ത്. എന്താണ് ഇപ്പൊ ഒരു ഒബ്ജക്റ്റ് എങ്ങനെ വരയ്ക്കണം, ഒബ്ജക്റ്റ് വരയ്ക്കാനായിട്ട് ഈ ഒരു മെത്തേഡ് ഉണ്ട്. ഈ ഒരു മെത്തേഡ് നമുക്ക് ഒരാൾക്ക് പറഞ്ഞു കൊടുക്കാനുള്ള സ്കിൽ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും പഠിപ്പിക്കാം.
ഇതിപ്പോ ആദ്യത്തെ ഒരു ഒരു വർക്കാണ് ഇപ്പൊ ഈ കിട്ടിയത്. അതിപ്പോ ഈ കോഴ്സിൽ ചേർന്ന പിന്നെയാണ് എനിക്കിപ്പോ ഇത് കിട്ടിയത് തന്നെ.
യെസ്, വേറെന്താ?
ഇപ്പൊ ഈ ഒരു കോഴ്സ് ചേർ ചേർന്നതന്നെ വലിയൊരു ഭാഗ്യം തന്നെ. ഇതെന്ന് വെച്ചാല് ഫോണില് ടൈപ്പ് ചെയ്ത് ടൈപ്പ് ചെയ്ത് ഇത് എങ്ങനെ കിട്ടിയെന്ന് തന്നെ എനിക്കിപ്പോഴും വിശ്വസിക്കാൻ പറ്റില്ല. അതൊരു സത്യമുള്ള കാര്യമാണ് സാർ. എന്ന് വെച്ചാല് കുറെ ഞാൻ നോക്കിയെന്ന് വെച്ചാല് എവിടെ എന്ത് ചെയ്യുമ്പോഴും അതൊരു പരാജയം തന്നെയാണ് എന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ളത്. കാരണം പ്ലസ് ടു അച്ഛൻ മരിച്ചിട്ട് പിന്നെ ഞാൻ പഠിത്തം നിർത്തി, പിന്നെ പഠിക്കാനൊന്നും പോയിരുന്നില്ല. അപ്പൊ അതിന്റെ ഒരു ചെറിയൊരു കുറവുകൾ എന്റെ സംസാരത്തിൽ തന്നെ ഉണ്ട്. എന്ന് വെച്ചാല് കുറെ ആയിട്ട് സംസാരിക്കും. ഇപ്പൊ മോളെ ഇപ്പൊ പിള്ളേര് നല്ല രീതിയിൽ തന്നെ പ- പഠിക്കണുണ്ട്, അത് മതി. എന്ന് വെച്ചാൽ അവരെ എവിടെ എത്തിക്കണം എന്നുള്ളൊരു ഇതാണ് എനിക്ക്. അപ്പൊ അതെനിക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. ആ ഒരു തിരി മാത്രം എനിക്ക് കോഴ്സ് കുറെ ഞാൻ നോക്കി. എന്റെ തൃപ്പൂണിത്തറ പോയി പഠിക്കാൻ ഡ്രോയിങ് മാത്രമേ ഇപ്പൊ എന്റെ കയ്യിലുണ്ടാ ഉള്ളൂ എനിക്ക്. അപ്പൊ അത് തൃപ്പൂണിത്തറ അങ്ങനെ കുറെ സ്ഥലത്ത് പോയി പഠിക്കാനായിട്ട് ഞാൻ കുറെ ഫോണിൽ ഞാൻ നോക്കുമായിരുന്നു ഓൺലൈൻ വഴി. അപ്പൊ അവര് പറയണെന്ന് വെച്ചാൽ അവിടെ വന്ന് പഠിക്കണം, അന്നേരം സർട്ടിഫിക്കറ്റ് കിട്ടുള്ളൂ, അല്ലെങ്കിൽ എക്സാം എഴുതാനെങ്കിൽ അവിടെ വരണമെന്ന് പറഞ്ഞിരുന്നു. അപ്പൊ കൊച്ചിനായിട്ട് എനിക്ക് പറ്റൂല, മൂന്ന് വയസ്സുള്ള കൊച്ചാണ്. നോക്കി നോക്കി വന്നപ്പോഴാണ് Artist Sachin സാറിന്ന് പറഞ്ഞിട്ട് ഒരു കോഴ്സ് ഞാൻ കണ്ടത്. നോക്കിയപ്പോ എനിക്ക് ഞാൻ ആഗ്രഹിച്ച ഒരു രീതിയിലുള്ള ഒരു കോഴ്സ് തന്നെയാണ് എനിക്കിപ്പോ കിട്ടിയതെന്ന് വെച്ചാൽ ലൈഫ് ടൈം ആയിട്ട് വെച്ചാല് എനിക്ക് ഒരു രണ്ട് മൂന്ന് തവണയെങ്കിലും എനിക്കിത് ഒരു എന്തെങ്കിലും ഒരു ഇത് ചെയ്യണത് രണ്ട് മൂന്ന് തവണ കണ്ടാലേ എനിക്കത് കൂടുതലായിട്ട് മനസ്സിലാവുള്ളൂ. അപ്പൊ അത് ഏറ്റവും വലിയൊരു ഉപകാരമായി ഇപ്പൊ ഈ ലൈഫ് ടൈം ക്ലാസ്സിന്. അത് ദൈവം കൊണ്ടുവന്ന കൂട്ട് തന്നെയാണ് എനിക്കിപ്പോ ഈ കോഴ്സ് കൊണ്ടുവന്നത്. ഇപ്പം ഡ്രോയിങ് ചെയ്ത് എനിക്ക് എക്സിബിഷൻ നടത്തണം, നല്ലൊരു ചെയ്ത് തീർക്കണം എന്നുള്ളൊരു ഇതുണ്ട് എനിക്ക്.
ആർട്ടിലോട്ട് വരുന്ന സമയത്ത് നെക്സ്റ്റ് ഒരു വൺ ഇയർ ഗോൾ എന്താ? അടുത്തൊരു വർഷത്തേക്ക് എന്ത് അച്ചീവ് ചെയ്യണം എന്ന് ആഗ്രഹം?
ഒരു ആർട്ട് ക്ലാസ് നടത്തണമെന്ന് ആഗ്രഹമുണ്ട്. പിന്നെ എക്സിബിഷനും ചെയ്യണം.
എക്സിബിഷൻ എത്ര ചിത്രങ്ങൾ വരയ്ക്കാനാ പ്ലാൻ?
ഒറിജിനലായിട്ട് വരയ്ക്കണമെങ്കിൽ ഒരു അഞ്ച്.
ഞാനൊരു ഒരു വീക്കിലി മീറ്റിംഗിൽ ഞാൻ ടോപ്പിക് എടുക്കാം കേട്ടോ, എക്സിബിഷൻ എങ്ങനെ ചെയ്യണം എന്നുള്ളത്. എക്സിബിഷൻ ചെയ്യണം, ആർട്ട് ക്ലാസ് ചെയ്യണം, പിന്നെ വേറെന്താ?
ഇപ്പൊ മുമ്പ് ഇവിടെ പഠിപ്പിച്ചിരുന്ന പിള്ളേരെ വരക്കണ ഫോട്ടോ ഒക്കെ വെറുതെ ഇരിക്കണ കാണുമ്പോ ഒരു വിഷമമുണ്ട്. ഇപ്പം ഞാൻ വരച്ചതാണെങ്കിലും ഒരേ രണ്ട് മൂന്ന് കടകൾ ഞാൻ കൊണ്ടുപോയി വെച്ചിട്ട് അവര് രണ്ടെണ്ണം അവിടെ വെച്ചോളാൻ പറയും. ചില കടക്കാർ വെക്കൺ വെക്കാനുള്ളൊരു ഇത് കാണിക്കും. അപ്പൊ എനിക്ക് അങ്ങനെ ഒരു എന്താ പറയാ ഷോപ്പ് തുടങ്ങണമെന്നുണ്ട്. എല്ലാ വരക്കണ പിള്ളേരുടെ ചിത്രങ്ങൾ നല്ല ഇതായിട്ട് ഉള്ള ചിത്രങ്ങൾ അങ്ങനെ സെല്ല് ചെയ്യാനായിട്ടുള്ളൊരു രീതിയിൽ ഒരു ഷോപ്പ് അങ്ങനെ ചെയ്യണം. ഈ മൂന്ന് കാര്യങ്ങളാണ് ചെയ്യാനാഗ്രഹം. അപ്പൊ ഷോപ്പും ആർട്ട് ക്ലാസ് ആയിട്ടും കൊണ്ട് നടക്കണമെന്നാണ്. ഇപ്പൊ പിള്ളേര് വരക്കണ ഫോട്ടോ ഒക്കെ വെറുതെ ഇരിക്കണ കാണുമ്പോൾ അതൊരു വിഷമം. ഞാൻ ഇവിടെ ഇട്ട് ചില്ലൊക്കെ ഇട്ട് നല്ല നീറ്റാക്കി കൊടുത്തിരുന്നു കുഞ്ഞു പിള്ളേര് വരക്കണതൊക്കെ നല്ലൊരു ഇതാണ്. അപ്പൊ അങ്ങനൊരു
യെസ്, നല്ല ഗോൾസ് ആണ്. ഉം. ഇപ്പൊ എന്തായാലും നമുക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് എക്സിബിഷൻ ആണ് പ്ലാനെങ്കിൽ പതിയെ ഓരോ ആർട്ട് വർക്കായിട്ട് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യുക. ആർട്ട് ക്ലാസ്സും ആണ് പ്ലാനെങ്കിൽ പതിയെ സോഷ്യൽ മീഡിയയിൽ പ്രൊമോട്ട് ചെയ്യുക, പതിയെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുക, റീസ്റ്റാർട്ട് ചെയ്യുക, നേരെ കണ്ടിന്യൂ ചെയ്തോ. യെസ്, നമ്മളെപ്പോലെ ഞാൻ ഒരു അതിൻ്റെ ഒരു ചോദ്യം കൂടി, ആ, നമ്മളെപ്പോലെ മക്കളൊക്കെ ആർട്ട് പഠിപ്പിക്കണം എന്ന് ആഗ്രഹമുള്ള, അൽ- അ- അല്ലെങ്കിൽ ഓൺലൈൻ ക്ലാസ് അല്ലെങ്കിൽ ഓഫ്ലൈൻ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യണം എന്ന് ആഗ്രഹമുള്ള ഒരുപാട് അമ്മമാരുണ്ട്. അവരുടെ അടുത്ത് എന്താ പറയാനുള്ളത്?
അല്ല, ആർട്ട് നല്ലോണം സ്നേഹിക്കണം, ഡ്രോയിങ് നല്ല രീതിയിൽ നമ്മുടെ ഒരു ഭാഗമാക്കി കൊണ്ടുപോകണം. വെച്ചാല് പഠിക്കണ പിള്ളേരുടെ എന്തായാലും ഒരു ഭാഗമാണ് വരക്കണത്. അപ്പൊ അവർക്ക് അവരെ പഠിത്തത്തിന്റെ കൂടെ തന്നെ ആർട്ടും ഒരു ഭാഗമാക്കി എന്തായാലും കൊണ്ടുപോകണം. എന്ന് വെച്ചാൽ ചില അമ്മമാര് വര എപ്പോഴും പിള്ളേര് വരക്കണമെന്നും പറഞ്ഞിട്ട് അവരെ ചീത്ത പറയും. അങ്ങനെ ഒരു ഇതില് അവരെ കൊണ്ടുവരരുത്. എപ്പോഴും ഇരുന്ന് വരക്കരുത്. ഒരു മണിക്കൂറെങ്കിലും അവരെ ആർട്ടിനെ സ്നേഹിപ്പിച്ച് എന്തായാലും കൊണ്ടുപോകണം, അവരെ ഒരു ഭാഗമാക്കിയിട്ട്. അതാണ് എനിക്ക് പറയാനുള്ളത്.
ഏഹ് നമ്മുടെ കോഴ്സിലോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ കോഴ്സിൽ ലൈഫ് ടൈം ആയിട്ടുള്ള റെക്കോർഡഡ് ആയിട്ടുള്ള വീഡിയോസ്, കോഴ്സസ് ഉണ്ട്. നമുക്ക് Facebook ഗ്രൂപ്പ് ഉണ്ട്, വീക്കിലി മീറ്റിംഗ് ഉണ്ട്, ഈ പറഞ്ഞ പോലെ ടെലിഗ്രാം ഗ്രൂപ്പ് ആക്ടിവിറ്റീസ്, മാരത്തോൺ ചലഞ്ച്, ഇതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട മൊഡ്യൂൾ എന്താ, എലമെന്റ് എന്താ, എന്തുകൊണ്ടാ ഇഷ്ടപ്പെട്ടത്?
വെച്ചാല് ഫേസ്ബുക്കാണ് കൂടുതൽ ഇഷ്ടം. എന്ന് വെച്ചാല് ഒരു വെച്ചാൽ ഞാനിപ്പോ ഒരു ആറു മണിയാകുമ്പോ നേരം ഈ ഫേസ്ബുക്കിൽ കയറി നമ്മൾ ഗ്രൂപ്പില് ഓരോരുത്തർ ഓരോരുത്തർ വരക്കണ ചിത്രങ്ങൾ കൂടുതലും കാണാൻ എനിക്ക് ഇഷ്ടം. എന്ന് വെച്ചാൽ അതിൽ നിന്ന് എനിക്ക് കുറെ ബേസിക് ആയിട്ട് എല്ലാ കാര്യങ്ങളും കുറെ മനസ്സിലാവും. അത് കാരണം ഞാൻ കൃത്യം ആറു മണിക്ക് കയറി കാണും. പിന്നെ അവര് തരുന്ന സപ്പോർട്ടും അതും എനിക്ക് നല്ലൊരു ഇതാണ്.
യെസ്, ഒരുപാട് സന്തോഷം.
അവർക്കും സപ്പോർട്ട് അവർക്കും സപ്പോർട്ട് കൊടുക്കുന്നതും.
നമ്മുടെ വീക്ക്ലി മീറ്റിങ്ങിലോട്ട് വരുന്ന സമയത്ത് ഇനി ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ ഓപ്പൺ ആയിട്ട് ചോദിക്കാം. അപ്പൊ നമുക്ക് കമ്മ്യൂണിക്കേഷൻ സ്കില്ല് കുറച്ചും കൂടി ഇമ്പ്രൂവ് ആക്കാനായിട്ട് അത് ഹെൽപ്പ് ചെയ്യും. മെയിനായിട്ട് ഞാൻ എല്ലാ സ്റ്റുഡൻസിനെയും കൊണ്ടും സംസാരിപ്പിക്കുന്നത്, ശരിക്കും ഒരു ആർട്ടിസ്റ്റ് ആവുന്ന സമയത്ത് നമുക്ക് വരയ്ക്കാനുള്ള സ്കില്ല് മാത്രം പോരാ, അത് പ്രൊഫഷണൽ ആവുന്ന സമയത്ത് നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റണം. കമ്മീഷൻ വർക്ക് ഒരാൾ ചോദിച്ചു വരുമ്പോൾ നമ്മുടെ റേറ്റ് പറയാൻ, അതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് ചോദിച്ചു പറയാൻ നമുക്ക് കമ്മ്യൂണിക്കേഷൻ സ്കില്ല് വേണം. അപ്പൊ ഈ വീക്ക്ലി മീറ്റിംഗ് എന്തായാലും തീർച്ചയായിട്ടും ഹെൽപ്ഫുൾ ആയിരിക്കും. പിന്നെ മുതൽ എന്തായാലും ആക്റ്റീവായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്തോളൂ എല്ലാത്തിലും.
നേരത്തെ സാർ ഒരു കാര്യം എന്ന് വെച്ചാല് വീക്കിലി മീറ്റിങ്ങില് ആദ്യം പറയണ ഗൈഡ് ലൈൻസ് തന്നെ അത് വളരെയധികം ഒരു ഉപകാരം തന്നെ. കേൾക്കുമ്പോ കേൾക്കുമ്പോ ആ കിട്ടുന്ന മോട്ടിവേഷൻ നല്ലൊരു ഇതാണ്. എന്ന് വെച്ചാൽ ഞാൻ കേറിയിട്ടില്ല ഇതുവരെ. മോളുള്ളത് കാരണം നെറ്റ് രാത്രി കിട്ടാത്ത കാരണം അങ്ങനെ കേറാൻ പറ്റിയിട്ടില്ല. പക്ഷെ അത് നല്ല, ഞാൻ ഇത് മുടങ്ങാണ്ട് റെക്കോർഡ് ക്ലാസ് ഞാൻ എന്തായാലും കാണുന്നുണ്ട്. അത് വളരെയധികം സാറിന്റെ ഭാഗത്തു നിന്ന് അത് നല്ലൊരു വീക്കിലി മീറ്റിംഗിൽ നിന്ന് നല്ലൊരു മോട്ടിവേഷൻ തന്നെ കിട്ടണത്.
Thank you. ഇപ്പൊ എന്തായാലും ഗോൾസ് ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഗോൾസ് എല്ലാം അച്ചീവ് ചെയ്യാൻ പറ്റട്ടെ. എന്തായാലും മുന്നോട്ട് പോവാം. ചെയ്തോട്ടെ,
ഓക്കെ,
അവളെ ഒന്ന് വിളിച്ചോ.
കാണാം.
അപ്പൊ ശരി, മോള് നന്നായിട്ട് പഠിക്കട്ടോ ഡ്രോയിങ് ഒക്കെ. ശരി, thank you, by.